ഗായകരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയസ്സ്. ഹരിശങ്കർ വയസ്സ് മുപ്പത്തിയൊന്ന്. ശ്രേയ ഘോഷൽ വയസ്സ് നാൽപ്പത്. ശ്വേത മോഹൻ വയസ്സ് മുപ്പത്തിയൊൻപത്. ജ്യോത്സ്ന രാധാകൃഷ്ണൻ വയസ്സ് മുപ്പത്തിയെട്ട്. കെ ജെ യേശുദാസ് ഇപ്പോൾ വയസ്സ് എൺപത്തിനാല്. വേണുഗോപാൽ ഇപ്പോൾ വയസ്സ് അറുപത്തിനാല്. വിധു പ്രതാപ് ഇപ്പോൾ വയസ്സ് നാൽപ്പത്തിനാല്. സുജാത മോഹൻ ഇപ്പോൾ വയസ്സ് അറുപത്തിയൊന്ന്. കെ എസ് ചിത്ര വയസ്സ് അറുപത്തിയൊന്ന്. സിത്താര വയസ്സ് മുപ്പത്തിയെട്ട്. റിമി ടോമി വയസ്സ് നാൽപ്പത്. മഞ്ജരി വയസ്സ് മുപ്പത്തിയെട്ട്.